അനുമോൾ ഉണ്ടാക്കുന്ന ഫുഡ് വേണ്ട എന്ന് പറഞ്ഞ് Jishin. കാരണം എന്താണെന്നറിയാവോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Jishin ഒരു വെജിറ്റേറിയനാണ്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ മീൻ കിട്ടിയിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ മീൻ ഫിഷാണ് ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പോൾ വെജിറ്റേറിയനായിട്ടുള്ള ജിഷിന് ഫിഷ് കറി വെച്ച പാത്രത്തിലോ അല്ലെങ്കിൽ ഫിഷ് ഇളക്കിയ സ്പൂണോ കയ്യിലോ അല്ലെങ്കിൽ ഫിഷ് ഉണ്ടാക്കിയ ആൾ വെജിറ്റേറിയൻ വയ്ക്കുന്നത് വേണ്ട, അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് Jishin അവിടെ കിടന്ന് നല്ല രീതിയിലുള്ള ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് ഒനിയൽ വന്ന് പറയുന്നുണ്ട്, ആദ്യം തന്നെ വെജിറ്റേറിയനാണ് ഉണ്ടാക്കുന്നത്, അതിന് ശേഷമാണ് മറ്റേ ഫിഷ് ഉണ്ടാക്കുന്നത്, ഫിഷ് മീൻ കറി വയ്ക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടും വെജിറ്റേറിയൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മീൻ കറി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനകത്തുള്ള പാത്രം അതിനകത്ത് എടുക്കുന്നത്, അതുപോലെ തന്നെ അതിനകത്ത് ഇളക്കിയ കയ്യിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇളക്കുന്നത്. അപ്പോഴും Jishin ഇതൊന്നും സമ്മതിക്കില്ല, നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും, എനിക്ക് എന്തായാലും വേണ്ട, ഫുഡ് വേണ്ട എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുവാണ് Jishin. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ബിഗ് ബോസ് ഹൗസ് പത്ത് നാൽപ്പത്തി നാല് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ നോൺ വെജിറ്റേ വെജ് കിട്ടിയിട്ടുള്ളത് മൂന്നോ നാലോ ദിവസങ്ങളിൽ മാത്രമാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും അവിടെ വെജിറ്റേറിയൻ വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ നോൺ വെജ് കിട്ടിയ ഒരു അവസരത്തിലും അനുമോൾ അവിടെ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അനുമോൾ അവിടെ നിന്ന് നോൺ വെജ് കുക്ക് ചെയ്തു, അതുപോലെ തന്നെ വെജും കുക്ക് ചെയ്തു. എന്തിനാണ് ഇത്ര അധികം ഫേവറായിട്ട് ഒരാൾ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ അവിടെ നോൺ വെജ് വെജിറ്റേറിയൻ കഴിക്കുന്നത്. അയാൾക്ക് വേണ്ടി മാത്രമായിട്ട് അവിടെ നിന്നിട്ട് വെജിറ്റേറിയനും കുക്ക് ചെയ്തു, നോൺ വെജിറ്റേറിയനും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഇതൊന്നും മനസ്സിലാക്കാതെ അവിടെ ഫിഷ് കഴുകിയ ആ ഒരു ആൾ തന്നെ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഫിഷ് ഉണ്ടാക്കിയ പാത്രത്തിൽ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്നു, ഫിഷ് ഇളക്കിയ കയ്യിൽ കൊണ്ട് ഇളക്കും, എന്നെ കുക്ക് ചെയ്യാൻ അനുവദിക്കണം, ഞാൻ കുക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ജിഷ് Jishin പറയുന്നു. അപ്പോൾ ശക്തമായിട്ട് അതിനെ എല്ലാവരും തന്നെ എതിർക്കുവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരാൾ വന്നിട്ട് ഇവിടെ കുക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ നാളെ വേറൊരാൾ വന്നിട്ട് കുക്ക് ചെയ്യാൻ കയറും. കിച്ചൺ ടീമിൻ്റെ റൂളാണ് പുറത്തുനിന്ന് ഒരാളെ കുക്ക് ചെയ്യാൻ കയറ്റാതെ ഇവിടെ സ്വന്തമായിട്ട് കിച്ചൺ ടീം തന്നെ കുക്ക് ചെയ്ത് കൊടുക്കാമെന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇവിടെ ഒരു കിച്ചൺ ടീം വയ്ക്കുന്നതെന്നാണ് കിച്ചൺ ടീമിലുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ്, അവിടെ കിച്ചണിൽ ഒരാൾ കിച്ചൺ ടീം ഉണ്ടായിട്ട് പോലും പുറത്തുനിന്ന് ആളുകൾ വന്നിട്ട് ഓരോരോ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നു, ഓരോരോ സാധനങ്ങൾ സ്വന്തം ഇതിൽ ഉണ്ടാക്കി തിന്നുന്നു. നമ്മുടെ നെവിനൊക്കെ വന്നിട്ട് കുക്കീസ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നുന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ട് അവരവരുടെ രീതിയിലുള്ള സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോവുകയും ഉണ്ടാക്കി തിന്നുകയൊക്കെ ചെയ്യുവാണ്. അതിനൊരു ഇതെന്ന രീതിയിൽ ഇന്ന് ഇപ്പോൾ കിച്ചൺ ടീമിലേക്ക് വേറൊരാളെ കടത്തി വിടാതെ അവർ തന്നെ എന്താ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നോൺ വെജ് വേണമെങ്കിൽ നോൺ വെജ്, അല്ലെങ്കിൽ വെജിറ്റേറിയൻ വേണമെങ്കിൽ വെജിറ്റേറിയൻ, എല്ലാത്തിനും കിച്ചൺ ടീം ഒരു പരിഹാരം എന്ന നിലയ്ക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോലും Jishin ആ ഒരു കാര്യങ്ങളൊന്നും സമ്മതിക്കുന്നില്ല. എനിക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യണം, നിങ്ങൾ ആ ഒരു കയ്യിൽ വച്ചിട്ട് തന്നെ നിങ്ങൾ ഇതിലും ഇളക്കും, നോൺ വെജ് കുക്ക് ചെയ്തത് കൊണ്ട് തന്നെ വെജും കുക്ക് ചെയ്യും, അതുകൊണ്ട് എനിക്ക് ആരെയും വിശ്വാസമില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് അത് എന്നെ കുക്ക് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാനിവിടെ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാപ്റ്റൻ എന്നിട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാവരും സമ്മതിക്കുന്നത് നിങ്ങൾ ക്യാപ്റ്റനാണ്, നിങ്ങൾ പോയി കുക്ക് ചെയ്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ Jishin പറയുവാണ്, ആ എനിക്ക് ഇനി അങ്ങനെ പറയുള്ള, അല്ലെങ്കിൽ ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് അതിനും പുള്ളി ഇതാക്കുന്നില്ല.